തുടരെ തുടരെയുള്ള പരാതി എങ്ങനെയാ വരുന്നത്? എങ്ങനെയാ വരുന്നത്? പിണറായി വിജയൻ കൊണ്ടിരുന്നല്ലേ പരാതി? പിണറായി വിജയന്റെ പോലീസ് കൊണ്ടിരുന്നില്ലേ പരാതി? ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ ഭ്രൂണം എടുത്തു വെച്ചതിന് ശേഷവും ഈ ഈ ഇവർ തമ്മിൽ അടുത്ത് ഇടപഴകിയിട്ടുണ്ടല്ലോ. അതെങ്ങനെ? ഭ്രൂണം എടുത്ത് വെച്ചതിന് ശേഷവും ഇവർ ഒരുമിച്ച് താമസിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടല്ലോ. രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചിട്ട് ഇപ്പൊ എന്താ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്? അവര് വിവാഹിതയായിരുന്നു, ഒരു ഭർത്താവ് അറിയാതെ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞോ പറഞ്ഞില്ലെന്നൊന്നും എനിക്കറിയത്തില്ല. അവര് തന്നെ മുറിയെടുത്തു. അവര് തന്നെ മുറിയെടുത്തിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് വിളിച്ചു. എന്തൊക്കെയോ സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കുമല്ലോ വരുന്നത്. ചെല്ലുന്ന രാഹുൽ മാങ്കൂട്ടം വാതിൽ തുറക്കുന്നു, അവരെ തുപ്പുന്നു, അവരെ ചവിട്ടുന്നു, അവരെ തൊഴിക്കുന്നു, അവരെ ബലാത്സംഗം ചെയ്യുന്നു. അവർ ഗർഭിണിയാകുന്ന സമയമാണെന്ന് പറഞ്ഞിട്ടും അതൊന്നുമില്ലാതെ അവരെ ബലാത്സംഗം ചെയ്യുന്നു ചെയ്യുന്നു. ഇതെന്താണിത്? അയാളുടെ തലയ്ക്കകത്ത് ബുദ്ധിയില്ലേ? അയാൾ അവിടെ ചെല്ലുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് അല്ലേ? അല്ലെങ്കിൽ അയാളൊരു പൊതുപ്രവർത്തകനല്ലേ? ഞാൻ വിദേശത്ത് നിന്ന് ഒരു പെണ്ണിനെ വിളിച്ച് ഒരു ഹോട്ടൽ മുറിയിൽ ഇരുത്തിയിട്ട് ഞാൻ അവളെ തുപ്പുകയും ചവിട്ടുകയും തൊഴിക്കുകയും അവരുടെ ശരീരമാസകലം മാന്തി പൊളിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് അത് പ്രശ്നമാവുന്നുള്ള കോമൺ സെൻസ് അയാളുടെ തലയിലിരിക്കത്തില്ലേ? ഈ മാങ്കൂട്ടം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള തെളിവുകൾ കൊണ്ടുവാ. ആ തെളിവുകൾ കൊണ്ടുവന്ന് അവനെ അഴിക്കുള്ളിലാക്ക്. ഇവിടെ ഒരു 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 പുല്ല് തെളിവുമില്ല. ആ സ്ത്രീ പറയുന്നത് മുഴുവൻ പിന്നെ കോൺട്രഡിക്ടറി ആണ്. അത്ര മാർഗങ്ങളുണ്ടായിരുന്നു ആ
അതായത് ഇങ്ങനെ ഒരു സംഭവം, ഇവർ തമ്മിലൊരു റിലേഷൻ അല്ലെങ്കിൽ ഒരു ബന്ധമുണ്ടാകുന്ന സമയത്ത് നല്ല രീതിയിലായിരുന്നു സംസാരിച്ചതെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി വിവാഹിതയാണ്. ഭർത്താവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കാരണം സമൂഹ മാധ്യമങ്ങൾ വഴി പരിചയപ്പെട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനോട് സംസാരിക്കുന്നു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിർദ്ദേശപ്രകാരം ഒരു റൂം വാടകയ്ക്ക് അല്ല റൂം എടുക്കുന്നു എന്നാണ് പറയുന്നത്. അത് ഈ പെൺകുട്ടിയുടെ പേരിൽ തന്നെയാണ് റൂം എടുക്കുന്നത്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടേക്ക് ചെല്ലുന്നു. പക്ഷെ അവിടെ എത്തിയതിനു ശേഷം ഒന്ന് സംസാരിക്കാൻ പോലും നിൽക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നാക്രമിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. അതിനുശേഷമാണ് പെൺകുട്ടിക്ക് രാഹുൽ മാങ്കൂട്ടവുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ ചില വിള്ളലുകൾ സംഭവിക്കുന്നത്. അതിനുശേഷം സംസാരിച്ച് താൻ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ അത് തന്റെ കുഞ്ഞാണോ എന്ന് പോലും സംശയം പ്രകടിപ്പിക്കുന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അധിക്ഷേപിച്ചു എന്നത് തുടങ്ങിയിട്ടാണ് പെൺകുട്ടിയുടെ ഈ ഒരു വിയോജിപ്പിന് കാരണം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം മനസ്സിലാകുന്നത്. ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, ഇതിനുശേഷം താൻ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ രണ്ട് പരാതികൾ ഇതിന് മുമ്പുണ്ടായിരുന്നു. ആ സമയത്ത് ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടായിട്ട് ബന്ധപ്പെട്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ കേൾക്കുന്നത് എന്നൊക്കെ. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്, ഇതൊക്കെ പ്രേരിതമായിട്ടുള്ള ചില ലക്ഷ്യങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി മാത്രം ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളാണ്, ഇതിനൊക്കെ തെളിവ് എന്റെ കയ്യിലുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. പക്ഷേ അവിടെ നിന്ന് തുടങ്ങി രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് ഈ പെൺകുട്ടിയെ, ഇപ്പോൾ മൂന്നാമത് പരാതി കൊടുത്തിട്ടുള്ള പെൺകുട്ടിയെ അവോയ്ഡ് ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ അതിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി കൊടുത്തതെന്നാണ് മനസ്സിലാകുന്നത്. ഉം.
പറയുന്നത് അല്ലേ? നിങ്ങൾ ഈ സംസാരിച്ചതിനിടയിൽ എത്ര പ്രാവശ്യം പറയുന്നത് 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 എന്ന് പറഞ്ഞു നിങ്ങൾ. ഇതിപ്പോ മൂന്നാമത്തെ പരാതിയാണല്ലോ വരുന്നത്. ആദ്യത്തെ രണ്ടാമത്തെ പരാതികളിൽ പിന്നെ കീഴ്ക്കോടതികൾ വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ വിധി ന്യായത്തിൽ ഇയാൾക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ചു.
ഉം.
അതിൽ വളരെ കൃത്യമായി കോടതി പറയുന്നുണ്ട് ബലാത്സംഗം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? അതേസമയം തന്നെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ഫോൺ സംഭാഷണത്തിൽ ഗർഭഛിദ്രം നടന്നോ ഇല്ലയോ എന്നത്, ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തിയോ എന്നുള്ളൊരു സംശയമുണ്ട് എന്ന് പറഞ്ഞാണ് കീഴ്ക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചത്. ആ ആ വിഷയം ഹൈക്കോടതിയിൽ ചെന്നു. ഹൈക്കോടതി ചെന്നപ്പോൾ ഹൈക്കോടതി എന്ത് പറഞ്ഞു? ഹൈക്കോടതി മുൻകൂർ ജാമ്യം കൊടുത്തില്ല, പക്ഷേ ഹൈക്കോടതി not to arrest എന്ന് പറഞ്ഞു. അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് ആ not to arrest order ഇരുപത്തൊമ്പ ഒന്നാം തീയതിയാണ് പരിഗണനയ്ക്ക് വരുന്നത്. അതേ ന്യായാധിപ തന്നെ രണ്ടാമത്തെ കേസ് ചെന്നു. രണ്ടാമത്തെ കേസ് എന്തായിരുന്നു ഓർമ്മയുണ്ടോ? എനിക്ക് നല്ല ഓർമ്മയുണ്ട്. രണ്ടാമത്തെ കേസ് ആദ്യത്തെ കേസിന്റെ വാദം നടക്കുന്നതിന് തലേ ദിവസമാണ് ചെല്ലുന്നത്. സി, നിങ്ങളിതൊക്കെ ഈ സ്ത്രീകൾ പറഞ്ഞു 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 എന്നൊക്കെ പറയുമ്പോഴുണ്ടല്ലോ, ഈ കണ്ണടച്ചുകൊണ്ട് കാര്യങ്ങളെ കാണരുത്. രണ്ടാമത്തെ പരാതി ആർക്കാ കൊടുത്തത്?
മുഖ്യമന്ത്രി കെ പി സി സിയിലെ
അല്ല, ആ K P C president. K P C president ആരാ? അയാൾക്ക് അയാൾക്ക് എന്ത് എന്ത് പിന്നെ പോലീസ് അധികാരമുള്ളത്? അപ്പൊ അന്നേരം നിങ്ങളുടെ ഈ പിന്നെ വികാരമൊന്നും ഇളകിയില്ലല്ലോ. അന്നേരം നിങ്ങൾ ഈ വനിത കെ പി സി പ്രസിഡന്റ് ആണോ പിന്നെ കൊടുക്കേണ്ടതെന്ന് നിങ്ങൾ ചോദിച്ചില്ലല്ലോ. പക്ഷെ കോടതി ചോദിച്ചു. കോടതി എന്ത് ചോദിച്ചു? കോടതി ചോദിച്ചു കെ പി സി പ്രസിഡന്റ് എന്താ അവകാശം എന്ന് മാത്രമല്ല, ഈ പരാതി തയ്യാറാക്കിയത് ക്രൈംബ്രാഞ്ച് ആണോ എന്നുള്ള സംശയം പോലും രണ്ടാമത്തെ വിധിന്യായത്തിൽ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ പരാതിയുടെ അവസാനം ഈ വനിത എഴുതി വെച്ചിരുന്നത് എന്താണെന്നറിയാവോ? എഴുതി വെച്ചിരുന്നത് നിങ്ങൾക്ക് എന്നെ കുറിച്ച് അന്വേഷിക്കണമെങ്കിൽ ക്രൈംബ്രാഞ്ചിന്റെ അടുത്ത് ചോദിക്കാം. അപ്പം ക്രൈംബ്രാഞ്ചിന്റെ അടുത്ത് അത് മുമ്പായി ബന്ധ അതിനു മുമ്പ് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നല്ലേ അതിന്റെ അർത്ഥം. അതുകൊണ്ട് രണ്ടാമത്തെ വിധിന്യായത്തിൽ കീഴ്ക്കോടതി തന്നെ ഇത് സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇത് നടന്നിട്ടുള്ളത്, ആരാണ് ഇതിന്റെ പുറകിൽ നിന്ന് അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സ്ത്രീ പിന്നെ ഭ്രൂണം എടുത്തു വെച്ചു. ഭ്രൂണം എന്തായിരുന്നു ഈ ഒരു ഒരു വർഷമായിട്ട് എടുത്തു വെച്ചിരുന്നു? ഭ്രൂണം ഭ്രൂണം എടുത്തു വെച്ചിരുന്നെങ്കിൽ ആ ഭ്രൂണം പരിശോധിച്ച് അതിൽ ഡി എൻ എ ഇത് പിന്നെ തെളിവ് ഇവർക്ക് കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ ഭ്രൂണം എടുത്തു വെച്ചതിന് ശേഷവും ഈ ഈ ഇവർ തമ്മിൽ അടുത്ത് ഇടപഴകിയിട്ടുണ്ടല്ലോ. അതെങ്ങനെ? ഭ്രൂണം എടുത്തു വെച്ചതിന് ശേഷവും ഇവർ ഒരുമിച്ച് താമസിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടല്ലോ, ഫ്ലാറ്റ് മേടിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടല്ലോ, യു കെയിൽ പോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടല്ലോ, അടിവസ്ത്രം മേടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അതെങ്ങനെ സംഭവിക്കും? ഒരു വശത്ത് ഭ്രൂണം എടുത്ത് വയ്ക്കുക, മറുവശത്ത് അയാളുമായിട്ട് സഹകരിക്കുക. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇതിന്റെ ചില കോമൺ സെൻസുകൾ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ആലോചിക്കണം. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചിട്ട് ഇപ്പൊ എന്താ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്? അവര് വിവാഹിതയായിരുന്നു, ഒരു ഭർത്താവ് അറിയാതെ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞോ പറഞ്ഞില്ലെന്നൊന്നും എനിക്കറിയത്തില്ല, അവര് തന്നെ മുറിയെടുത്തു. അവര് തന്നെ മുറിയെടുത്തിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് വിളിച്ചു. എന്തൊക്കെ സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കുമല്ലോ വരുന്നത്. ചെല്ലുന്ന രാഹുൽ മാങ്കൂട്ടം വാതിൽ തുറക്കുന്നു, അവരെ തുപ്പുന്നു, അവരെ ചവിട്ടുന്നു, അവരെ തൊഴിക്കുന്നു, അവരെ ബലാത്സംഗം ചെയ്യുന്നു. അവർ ഗർഭിണിയാകുന്ന സമയമാണെന്ന് പറഞ്ഞിട്ടും അതൊന്നുമില്ലാതെ അവരെ ബലാത്സംഗം ചെയ്യുന്നു ഏ, ഏ, ചെയ്യുന്നു. ഇതെന്താണിത്? ഇത് ആരെയാണ് നിങ്ങൾ? അപ്പൊ ഇത് ഇതും ഒരു സ്ത്രീ പറഞ്ഞാൽ വിശ്വസിക്കണമെന്നാണോ? അത് കേ- അത് ഇന്ത്യയിലെ ഭരണഘടനയെ അനുവദിക്കുന്നില്ല, നിയമം അനുവദിക്കുന്നില്ല.
അല്ല, അത് പൂർണ്ണമായിട്ടും വിശ്വസിച്ചിട്ടില്ല എങ്കിലും അങ്ങനെ ഒരു ആരോപണം പരാതി വരുമ്പോ നമുക്ക് അതിനെ കുറിച്ച് അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആ
അതിന്റെ
അല്ല അല്ല ഞാൻ ചോദിക്കുന്നത് രണ്ട് ആദ്യത്തെ പരാതിയിലും രണ്ടാമത്തെ പരാതിയിലും ബലാത്സംഗം പറഞ്ഞായിരുന്നല്ലോ. ബലാത്സംഗം എന്താ കോടതി തെളിയാ? ഇത് ആരന്വേഷ ആരന്വേഷിക്കണം?
തെളിവുകൾ
ഞാൻ ചോദിക്കുന്നത് സി, നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷണത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് വരുത്താം വരാം. പക്ഷെ രാഹുൽ മാങ്കൂട്ടം ഏഹ്, എന്ന് പറയുന്ന ആള് ഇങ്ങനത്തെ ഒരു ലൈംഗിക പീഡകനാണെന്ന് പൊതുമണ്ഡലത്തിൽ ഒരു ധാരണ ഉണ്ടായിരുന്നില്ലല്ലോ. എന്ന് മാത്രമല്ല അയാൾ യൂത്ത് കോൺഗ്രസ്, ഞാൻ ചോദിക്കുന്നത് അയാൾക്ക് അയാളൊരു ബുദ്ധിമാനായിട്ടുള്ള ചെറുപ്പക്കാരനല്ലേ? അയാളുടെ തലയ്ക്കകത്ത് ബുദ്ധിയില്ലേ? അയാൾ അവിടെ ചെല്ലുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് അല്ലേ? അല്ലെങ്കിൽ അയാളൊരു പൊതുപ്രവർത്തകനല്ലേ? ഞാൻ വിദേശത്ത് നിന്ന് ഒരു പെണ്ണിനെ വിളിച്ച് ഒരു ഹോട്ടൽ മുറിയിൽ ഇരുത്തിയിട്ട് ഞാൻ അവളെ തുപ്പുകയും ചവിട്ടുകയും തൊഴുകയും അവരുടെ ശരീരമാസകലം മാന്തി പൊളിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എന്റെ രാഷ്ട്രീയ ജീവിതത്തിന് അത് പ്രശ്നമാവുന്നുള്ള കോമൺ സെൻസ് അയാളുടെ തലയിലിരിക്കത്തില്ലേ? ഈ കോമൺ സെൻസിനെ കുറിച്ച് ചിന്തിക്കാതെ, ഇതിനകത്തുള്ള നിയമവിരുദ്ധതയെക്കുറിച്ച് ചിന്തിക്കാതെ, ഇതിനകത്തുള്ള ഇരട്ടത്താപ്പിനെ കുറിച്ച് ചിന്തിക്കാതെ ഒരു സ്ത്രീ എന്തു പറഞ്ഞാലും അതങ്ങ് വിശ്വസിക്കണം എന്നാണോ? അതൊന്നും അതൊക്കെ നിങ്ങൾ ചിലപ്പോൾ സമ്മതിക്കുമായിരിക്കും, പക്ഷെ ഇന്ത്യയിലെ നിയമം അതിനെ അനുവദിക്കത്തില്ല. ഇന്ത്യയിലെ നിയമം സ്ത്രീകൾക്ക് അനു- അനു- ആ- അനുസൃതമായി നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അവരെ സംരക്ഷിക്കും സുരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, സ്ത്രീകൾക്ക് എന്തും ചെയ്- എന്തും പറയാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ ഇതൊക്കെ ഇതിനകത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ. എന്നിട്ട് ഭ്രൂണം എടുത്തു വയ്ക്കുന്നവർ അവര് ഗർഭം അലസിപ്പോയതാണ് എന്നവർ പറയുന്നുണ്ട്. ഈ ഗർഭം അലസിപ്പിച്ചതാണെന്ന് ഇതിനകത്ത് പറയുന്നില്ല. ഉം എടുത്തു വയ്ക്കുന്നു. ആ ഭ്രൂണം എടുത്ത് ഫ്രീസറിൽ ഇരിക്കുന്ന സമയത്ത് ഇയാളുമായിട്ട് സഹകരിക്കുന്നു. അത് എന്തൊരു സഹകരണമാണത്? എന്ത് മാധ്യമപ്രവർത്തനമാണ് നിങ്ങളുടെ? എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണവും നമ്മൾ നോക്കേണ്ടി വരുമല്ലോ.
ഉം.
ഇന്നിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് ഒരു ചാറ്റാണ്. അതായത് രാഹുൽ മാങ്കൂട്ടവും ഈ പെൺകുട്ടിയും തമ്മിൽ സംസാരിക്കുന്ന ചാറ്റ്. അതിൽ കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ നാണം കെട്ടു, അതായത് ഇതിനു മുൻപുള്ള പരാതിയൊക്കെ അടിസ്ഥാനത്തിൽ പാർട്ടി അടക്കം പുറത്താക്കിയ സാഹചര്യത്തിൽ ഞാൻ നാണം കെട്ടു, എനിക്കിനി നഷ്ടപ്പെടാനൊന്നുമില്ല. പക്ഷേ തിരിച്ച് ഏത് നാണയത്തിലാണോ എനിക്ക് തന്നത് അതേ നാണയത്തിൽ ഞാൻ തിരിച്ചു കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടി ചെയ്ത അതേ കാര്യം, അതായത് തെളിവുകൾ ശേഖരിച്ച് വെക്കുക എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലും ചെയ്തിട്ടുണ്ടല്ലോ.
അല്ല, രാഹുൽ മാങ്കൂട്ടം, അപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യം തിരിച്ച് ഞാൻ അങ്ങോട്ട് ചോദിക്കാം. അപ്പൊ രാഹുൽ മാങ്കൂട്ടം ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കും ആ, ചെയ്തു എന്നുള്ളതുകൊണ്ട് ഞാൻ ഈ സ്ത്രീ പറഞ്ഞത് എന്നെ എന്നെ ഏ, പിന്നെ അംഗീകരിക്കരുതെന്നാണോ ഞാൻ നിങ്ങൾ പറയുന്നത്? ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഈ ആദ്യത്തെ രണ്ട് പരാതിയിലും ഇതുപോലുള്ള ഭീഷണികൾ ഒരുപാട് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ ഇത് കുന്തം കൊണ്ട് നടന്നിരുന്നല്ലോ, ഇല്ലേ?
അല്ല,
ആദ്യത്തെ രണ്ട് പരാതികളിലും ഭീഷണി ഇല്ലായിരുന്നോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത്? ഇല്ലേ?
പക്ഷെ അന്നൊക്കെ ഇങ്ങനെ പറയുന്ന
ആ- ഞാൻ ചോദിക്കട്ടെ, ചാറ്റുകൾ അന്നും പുറത്ത് വന്നില്ലേ? ആ ചാറ്റുകളിലൊക്കെ ഭീഷണി ഇല്ലായിരുന്നോ? ഏഹ് ഇല്ലായിരുന്നോ? ഉണ്ടായിരുന്നല്ലോ. ഇതുപോലെ തന്നെ ഭീഷണി ഉണ്ടായിരുന്നു, ഇത് അപ്പുറത്ത് ഭീഷണി ഉണ്ടായിരുന്നു. ഏഹ് ഞ- നിങ്ങൾ ഓർക്കുന്നില്ലേ? ഞാൻ ഓർക്കുന്നുണ്ട്. അത് രണ്ട് അത് എന്താ കോടതിയിൽ തള്ളിപ്പോയത്? കോടതിയിൽ നിലനിൽക്കാൻ എന്താ? അപ്പൊ ഇതൊന്നും നിലനിൽക്കത്തില്ല. നിങ്ങളൊരു സ്ത്രീ എന്തെങ്കിലും എന്ത് പറഞ്ഞാലും അതിന്റെ പുറകെ പോകലാണോ മാധ്യമ പ്രവർത്തനം?
തെറ്റും ശരിയും, പുരുഷന്റെ ഭാഗത്ത് തെറ്റും ശരിയും ഉണ്ടെങ്കിൽ ആ തെറ്റും ശരിയും പറയണം. അതുപോലെ തന്നെ ഒരു സ്ത്രീയുടെ ഭാഗത്തും തെറ്റും ശരിയും ഉണ്ടെങ്കിൽ അത് പറയണ്ടേ? ഇതിപ്പോ കോടതിയിൽ എന്താ സംഭവിക്കാമെന്ന് നോക്കൂ. കോടതിയിൽ ഇത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ആദ്യ പരാതി വന്നപ്പോഴും രണ്ടാമത് പരാതി വന്നപ്പോഴും രാഹുൽ മാങ്കൂട്ടം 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 എന്ന് പറഞ്ഞ് അർമാദിച്ച് നടന്നു. എന്ത് സംഭവിച്ചു? കോടതി അത് രണ്ടും എടുത്ത് ചവിട്ടോട്ടെ കളഞ്ഞില്ലേ? കളഞ്ഞപ്പോഴത്തേക്ക് ചവിട്ടോട്ടെ പോയത് നിങ്ങളുടെ ക്രെഡിബിലിറ്റിയും കൂടിയല്ലേ? അത് കാണാതെ പിന്നെയും പിന്നെയും നിങ്ങൾ രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ്, ഞാൻ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള തെളിവുകൾ കൊണ്ടുവാ. ആ തെളിവുകൾ കൊണ്ടുവന്ന് അവനെ അഴിക്കുള്ളിലാക്ക്. ഇവിടെ ഒരു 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 പുല്ല് തെളിവുമില്ല. ആ സ്ത്രീ പറയുന്നത് മുഴുവൻ പിന്നെ കോൺട്രഡിക്ടറി ആണ്. പറഞ്ഞത് നിങ്ങൾക്ക് ഇപ്പൊ ഇതുപോലൊരു അനുഭവം ഉണ്ടാവുമെന്ന് വിചാരിക്കാം. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നേരത്തെ പറഞ്ഞ പോലെ ഒരു ദുരനുഭവം നിങ്ങൾക്കുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ഭ്രൂണം എടുത്ത് ഫ്രീസറിൽ കൊണ്ടുവച്ചിട്ട് അയാൾക്ക് പിന്നെ ഫ്ലാറ്റ് മേടിച്ചു കൊടുക്കാൻ, അടിവസ്ത്രം മേടിച്ചു കൊടുക്കാൻ നിങ്ങൾ നടക്കുമോ? നടക്കുമോ? എനിക്ക് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതിനെ നിങ്ങൾ എന്തോ ചോദ്യം ചെയ്യുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലായില്ലേ? ഇതെന്തിനാണ് പിണറായി വിജയൻ ഇത് ചെയ്യുന്നതെന്ന് ചിന്തിക്കാനുള്ള ബോധം പോലും നിങ്ങൾക്കില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? എന്തിനാണ് പിണറായി വിജയൻ ഇപ്പൊ ഇത് പൊക്കിക്കൊണ്ടുവന്നത്? ശബരിമല കൊള്ള മറക്കാനാണ്. അത് ജനങ്ങൾക്കെല്ലാം നല്ലപോലെ, നിങ്ങളുടെ വീഡിയോകളൊക്കെ കാണുന്ന ജനങ്ങൾക്കെല്ലാം നല്ലപോലെ മനസ്സിലാവും.
ഇവിടെ പക്ഷേ തുടരെ തുടരെ ഇങ്ങനെ പരാതികൾ വരുമ്പോ അതൊരു വെല്ലുവിളിയല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകൾ രംഗത്തേക്ക് വരുന്നുണ്ട് ഇപ്പോ. അങ്ങനെ വരുന്ന സാഹചര്യത്തിലും തുടരെ തുടരെ സമാനതകളുള്ള പരാതികളാണ് വരുന്നത്. അതൊരു വെല്ലുവിളിയായി മാറാൻ സാധ്യതയില്ല
അല്ല, ഈ തുടരെ തുടരെയുള്ള പരാതി എങ്ങനെയാ വരുന്നത്? എങ്ങനെയാ വരുന്നത്? പിണറായി വിജയൻ കൊണ്ടിരുന്നല്ലേ പരാതി? പിണറായി വിജയന്റെ പോലീസ് കൊണ്ടിരുന്നില്ലേ പരാതി? എല്ലാ പരാതിയും പോലീസിന്റെ കൈക്രിയല്ലേ ഈ പരാതി? അത് സാമാന്യ ബോധമുള്ളവർക്കെല്ലാം മനസ്സിലാവും. നിങ്ങൾക്ക് എന്താ അത് മനസ്സിലാവുന്നത്? തുടരെ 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 എന്ന് പറഞ്ഞു തുടരെ തുടരെ. ഞാൻ ചോദിക്കുന്നത് രണ്ടാമത്തെ പരാതി എപ്പോഴാണ് വന്നത്? അപ്പൊ ഈ തുടരെ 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 ഇതൊക്കെ അങ്ങ് സ്വാഭാവികമായി വരുന്നതാണെന്നാണ് നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ സ്ട്രേറ്റ് ഫോർവേഡ്നെസ്. പക്ഷേ ജനങ്ങൾക്ക് അറിയാം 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 ഇതിന്റെ കാര്യം. ഇപ്പോഴും ഇപ്പോഴും എന്താ ഇപ്പൊ ഈ പരാതി വന്നത്?
ശബരിമല.
ആ പിന്നെ അപ്പൊ അത് മനസ്സിലാക്കണ്ടേ നിങ്ങൾ? അത് മനസ്സിലാക്കാതെ ഇങ്ങനെ തുടരെ തുടരെ തുടരെ. പിന്നെ ഈ തുടരെ തുടരെ വരുന്ന എല്ലാ പരാതികളും ഒരുപോലെയാണല്ലോ. അതെന്താ നിങ്ങൾ കാണാത്തത്? ഈ തുടരെ തുടരെ വരുന്ന പരാതികളിലെല്ലാം അവൻ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ചാടി മാന്തി പറിക്കും. തുടരെ തുടരെയുള്ള പരാതികളിലെല്ലാം അവന് അവന് കൊച്ചു വേണമെന്ന് ചോദിക്കും. എനിക്കത് മനസ്സിലാവുന്നില്ല. ഒരാളുമായിട്ട് പ്രേമബന്ധത്തിൽ ഏർപ്പെടുന്നു, ഒരാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ കൊച്ചു വേണമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എന്നിട്ട് പറഞ്ഞായിട്ട് കേൾക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ അമ്മ സമ്മതിക്കും. ഞാൻ പറഞ്ഞു ഇത് ഇതൊരു സ്ത്രീ എഴുതി വെക്കുമ്പോൾ അതിന്റെ പുറകെ അത് ശരിയാണെന്ന് പറഞ്ഞ് ഇറങ്ങി നടക്കുന്ന നിങ്ങളുടെ ബോധ നിലവാരത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. ഒരു പൊതുപ്രവർത്തകൻ, ഇനി ആ പൊതുപ്രവർത്തകൻ മാത്രമല്ല, പിണറായിയുടെ ഏറ്റവും കൂടുതൽ നോട്ടപ്പുള്ളിയായിട്ടുള്ള പൊതുപ്രവർത്തകൻ, പിണറായി വിജയനെ വിജയ എന്ന് വിളിക്കുന്ന പൊതുപ്രവർത്തകൻ, ആ പൊതുപ്രവർത്തകൻ ഇങ്ങനെയുള്ള മണ്ടത്തരം എവിടെയെങ്കിലും പോയി കാണിക്കും. ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് എന്തിനാണ് ഈ കണ്ട ഉടനെ തന്നെ ചാടിക്കറി മാന്തി പറിക്കേണ്ട കാര്യം എന്താ അവന്? എന്താ അപ്പോഴേ ഇത് ഇത് പരാതിക്കാരികളായിട്ടുള്ള സ്ത്രീകൾ പറഞ്ഞ തെളിവല്ലേ ഉള്ളൂ. ആ അവരെന്തിനാ ഇങ്ങനെ മാന്തി പറിക്കുന്നത്? അവർ മുഖത്ത് തുപ്പേണ്ട കാര്യം എന്താ? ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതൊന്നും ചിന്തിക്കാത്തത്?
ആ എന്നാലും ആദ്യമായിട്ടൊരു പെണ്ണിനെ ആദ്യമായിട്ടാണ് സ്ത്രീ അവൻ കാണുന്നത്. കാണുന്ന ഉടനെ മുഖത്ത് തുപ്പി. എടാ അതെന്താ അതിനകത്തൊരു യുക്തിയില്ലല്ലോ. എന്താണ് നിങ്ങൾക്ക് തോന്നാത്തത്? അങ്ങനെ തോന്നാതിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിലും എന്തെങ്കിലും രാഷ്ട്രീയം ഉണ്ടാവണം, അല്ലെങ്കിൽ എന്തെങ്കിലും നിക്ഷിപ്ത താല്പര്യം ഉണ്ടാവണം. സാമാന്യ ബോധമുള്ളവന് തോന്നൂല. ഇത് കണ്ട ഉടനെ ചാടി ബലാത്സംഗം ചെയ്യണം. അവനെന്ത് അവനതിന്റെ കണ്ട ഉടനെ ചാടി ബലാത്സംഗം ചെയ്യേണ്ട കാര്യം എന്താ? അവന് അവൻ ഒരുപാട് പ്രശസ്തനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവില്ല, അവനെന്തിനാ കണ്ട ഉടനെ കയറി ബലാത്സംഗം ചെയ്യേണ്ട കാര്യം എന്താ? ഇതൊക്കെ അവന്റെ അവന്റെ ക്രെഡിബിലിറ്റിയും അവന്റെ ജനസമ്മതിയും കൂട്ടുകയേ ഉള്ളൂ. ആ ജനസമ്മതി ഉള്ളതുകൊണ്ടാണ് അവനവിടെ സ്വതന്ത്രനായിട്ട് നിൽക്കുമെന്ന് വരെ പറയുന്നത്. അത്തരത്തിലുള്ള ജനസമ്മതി അവനുണ്ട്. അപ്പൊ ആത്യന്തികമായി ഇത് ജനസമ്മതി അവന് കൂട്ടുകൾ. ഇന്നലെ അവന്റെ വക്കീലൊക്കെ എത്ര കോൺഫിഡന്റ് ആയിട്ടാന്ന് പറയുന്നത്. അയാൾ പറയുന്നത് കറക്റ്റല്ലേ? ആദ്യത്തെ കേസിൽ മുൻകൂർ ജാമ്യം കിട്ടി, രണ്ടാമത്തെ കേസിൽ not to arrest ഉണ്ട്, മൂന്നാമത്തെ കേസിൽ അന്വേഷണ സംഘമായിട്ട് സഹകരിക്കാന്ന് പറഞ്ഞാൽ അവൻ നിരം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. അവനെ എന്തിനാണ് പോയാൽ? ഞാൻ ചോദിക്കും, ഈ ഇത്തരം ചോദ്യങ്ങളൊന്നും എന്താണ് നിങ്ങൾ ചോദിക്കാത്തത്? ചാറ്റ് പുറത്തു വന്നു, എങ്ങനെ പുറത്തു വന്നു, ആര് പുറത്തു കൊടുത്തു? ചാറ്റ് പുറത്തു കൊടുക്കാൻ പാടുണ്ടോ? പോലീസല്ലേ പുറത്തു കൊടുത്തത്? അതിനെക്കുറിച്ച് എന്താ നിങ്ങൾ ചോദിക്കാത്തത്? അവിടെ ചെന്ന് അവനെ അറസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും ക്യാമറയായിട്ട് പോയി. അപ്പൊ എന്താണ്?
അല്ല, അത് C C T V camera അല്ലേ?
അല്ലല്ലല്ല, ക്യാമറ ആയിട്ടാ പോയിട്ടുള്ളത്. പിന്നെ ഈ C C T V camera ആണെങ്കിൽ അതെങ്ങനെ പുറത്തു വന്നു? നിങ്ങളെന്താ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത്? ആദ്യമായിട്ടൊരു സ്ത്രീയെ കണ്ടപ്പോൾ അവളുടെ മുഖത്ത് തുപ്പി, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാത്ത എന്താണ്? ഭ്രൂണം എടുത്ത് ഫ്രീസറിൽ കൊണ്ടുവന്ന് വെച്ചു, അപ്പം അപ്പൊ അത് പകയോടി ചെയ്തതല്ലേ, അതിനെക്കുറിച്ച് ചിന്തിക്കാത്ത എന്താണ്? ഭ്രൂണം കൊണ്ട് ഫ്രീസറിൽ വെച്ചതിന് ശേഷം അവൻ അടിയസ്ത്രം മേടിച്ചു കൊടുത്തു, അതിനെക്കുറിച്ച് എന്താണ് ചിന്തിക്കാത്തത്? ഈ ചോദ്യങ്ങളൊക്കെ എന്താണ് നിങ്ങൾ ചോദിക്കാത്തത്? നിങ്ങളുണ്ടായിരിക്കുമോ? നിങ്ങൾ നേരെ കോടതി പോലീസിലോട്ട് പോയിട്ട് പറയില്ലേ? ആ എന്നാൽ ഇവിടെ എന്താ സംഭവിച്ചത്? ഇതെല്ലാം ചെയ്തു, ഇതെല്ലാം ചെയ്തു, ഒരു വർഷം മിണ്ടാതിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അവർ തമ്മിൽ അടുത്തു, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ ചെലവഴിച്ചു, ഫ്ലാറ്റ് വരെ മേടിച്ചു കൊടുക്കാവുന്നവർ ചോദിക്കുന്നതിനുള്ള ബന്ധം. അവന്റെ അവന്റെ നല്ല കാലം, അവൻ എന്തെങ്കിലും വൃത്തികേട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിന്നെല്ലാം അവൻ്റെ ഇപ്പൊ രക്ഷപ്പെടും. അവനെ ജനങ്ങൾ ഇനി പൂർണ്ണമായും വിശ്വസിക്കും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. വിനാശകാലെ വിപരീത ബുദ്ധി. അതുകൊണ്ട് പിണറായി വിജയൻ ചെയ്യുന്ന ഈ വൃത്തികേടുകൾക്കും ചെറ്റ ചെറ്റത്തരങ്ങൾക്കും ഈ മാധ്യമപ്രവർത്തകരായിട്ടുള്ള നിങ്ങൾ ദയവ് ചെയ്ത് ഇതുപോലെ കൂട്ടു നിൽക്കരുത്.